നമസ്കാരം. PRASHANTHAM എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തേണ്ടത് എൻ്റെ പ്രിയപ്പെട്ട ഫേസ്ബുക്കിലെ വായനക്കാർക്കാണ്, സുഹൃത്തുക്കൾക്കാണ്, ഫോളോവേഴ്സിനാണ്. ആ നന്ദി ഞാൻ ആദ്യം രേഖപ്പെടുത്തുന്നു. അതെൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയാണ്. കാരണം 32,000 ഫോളോവേഴ്സേ ഉള്ളൂവെങ്കിലും വളരെ ദീർഘമായ എൻ്റെ കുറിപ്പുകൾ പല വിഷയങ്ങളെയും സ്പർശിച്ചുകൊണ്ടുള്ള, അതിൽ ദാമ്പത്യമുണ്ട്, അതിൽ ശാസ്ത്രമുണ്ട്, അതിൽ ട്രാവലുണ്ട്, ടൂറിസമുണ്ട്, സൈക്കോളജിയുണ്ട്, അങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങളെ സ്പർശിച്ചുകൊണ്ടുള്ള എൻ്റെ ദീർഘമായ കുറിപ്പുകൾ ഗൗരവത്തോടുകൂടി വായിക്കുകയും അതിന് പ്രതികരിക്കുകയും ചെയ്യുന്ന എൻ്റെ FB വായനക്കാർക്ക് ആദ്യം നന്ദി രേഖപ്പെടുത്തുന്നു. അവരാണ് എൻ്റെ ശക്തി. സത്യത്തിൽ ഇങ്ങനെയൊരു യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങാതിരുന്നതിന് കാരണം എഴുത്തിനോടുള്ള എൻ്റെ പ്രണയമാണ്, എഴുത്തിനോടുള്ള എൻ്റെ ആസക്തിയാണ്. പ്രണയം എന്ന വാക്കല്ല, ശരിക്കും ആസക്തി എന്ന വാക്കാണ് ഉപയോഗിക്കേണ്ടത്. എഴുത്ത് ഒരു രചന അല്ലെങ്കിൽ എഴുത്തെന്ന് പറയുന്നത് ദിവ്യമായൊരു അനുഭൂതിയാണ്. ഒരിക്കലും അതൊരു യൂട്യൂബിലെ വീഡിയോ ചെയ്തതുകൊണ്ട് കിട്ടാൻ പോകുന്നതല്ല എന്നെനിക്കറിയാം. എങ്കിലും ചില കാര്യങ്ങൾ പറയാൻ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ യൂട്യൂബ് എന്ന മാധ്യമം നല്ലതാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെയൊരു ചാനൽ തുടങ്ങുന്നത്. പ്രശാന്തത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിവതും ഞാൻ രാഷ്ട്രീയത്തെയും മതത്തെയും എൻ്റെ FB പോസ്റ്റുകളിൽ നിന്നും ഒഴിവാക്കാറുണ്ട്. ഒരുപക്ഷെ ഇവിടെ എനിക്കത് വേണ്ടി വരും. കാരണം ചുറ്റുമുള്ള ചില സംഗതികളോട് പ്രതികരിക്കുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയം കടന്നു വരാം. എങ്കിലും മതം കഴിവതും കൊണ്ടുവരരുത് എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ആദ്യം തന്നെ പറയട്ടെ, ഇന്നത്തെ ഈ വീഡിയോയിൽ, ആദ്യത്തെ ഈ വീഡിയോയിൽ എനിക്ക് പ്രിയപ്പെട്ട നമ്മുടെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട കവി, കേരളത്തിൻ്റെ പ്രിയപ്പെട്ട ഗാനരചയിതാവ്, കേരളത്തിൻ്റെ പ്രിയപ്പെട്ട പ്രഭാഷകൻ, സൗമ്യൻ, നിറഞ്ഞ ചിരിയോടുകൂടി എല്ലാവരെയും സമീപിക്കുന്ന വ്യക്തിത്വം, അങ്ങനെയുള്ള മഹാനായ ജയകുമാർ സാറിൻ്റെ ഒരു പുതിയ സ്ഥാനലബ്ധിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായ ഒരു കടപ്പാടുണ്ട്. കാരണം എൻ്റെ മൊബൈൽ രാത്രിഗീതങ്ങളെന്ന കവിതാ സമാഹാരത്തിന് അവതാരിക എഴുതിയത് അദ്ദേഹമാണ്. വളരെ മനോഹരമായ ഒരു അവതാരികയാണ് അദ്ദേഹം അതിന് എഴുതുന്നത്. അത് വ്യക്തിപരമായ ഒരു കടപ്പാടാണ് എനിക്ക് അദ്ദേഹത്തോട്. മാത്രമല്ല, ഞാനും അദ്ദേഹത്തിൻ്റെ ആരാധകനാണ്. അത് ചന്ദനലേപ സുഗന്ധമായാലും കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരിയായാലും സൂര്യാംശം ഓരോ വയൽ പൂവിലായാലും ഏത് ഗാനമായാലും അദ്ദേഹം എഴുതിയ ഗാനങ്ങളിൽ ഭൂരിഭാഗവും മലയാളിയുടെ മനസ്സിലെന്നും തങ്ങി നിൽക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കവിതകൾ അതുപോലെയാണ്, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ അതുപോലെയാണ്. ടൂറിസത്തിനാണെങ്കിൽ അദ്ദേഹം ചെയ്ത സംഭാവന എന്ന് പറയുന്നത് നമ്മളിന്ന് കാണുന്ന കേരള ടൂറിസത്തിന്റെ ടാഗ് ലൈനായ ഗോഡ്സ് ഓൺ കൺട്രി എന്നത് അദ്ദേഹത്തിന്റെ കൂടി സംഭാവനയാണ്. അദ്ദേഹം തന്നെ ചില ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹവും അന്നത്തെ പ്രമുഖ ഏജൻസി, അഡ്വർടൈസിംഗ് ഏജൻസി ആയിരുന്ന മുദ്രയും ചേർന്ന് രണ്ട് കൂട്ടരുടെയും സംഭാവനകളോടുകൂടി തയ്യാറാക്കിയതാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന ടാഗ്ലൈൻ. അതിന്നും ലോക പ്രശസ്തമാണ്. അങ്ങനെ ജയകുമാർ സാറിനെ ആരാധിക്കാതിരിക്കാനോ ബഹുമാനിക്കാതിരിക്കാനോ മലയാളിക്ക് കാരണങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ ചില കാര്യങ്ങളിൽ ചില വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ നമുക്ക് സ്വീകരിക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിലും അതുകൊണ്ട് തന്നെ ചില വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ് എനിക്കുള്ളത്. ഒന്നാമതായി ജയകുമാർ സാർ സിവിൽ സർവീസിൽ നിന്നും റിട്ടയർ ആയതിനു ശേഷം അദ്ദേഹം കഴിഞ്ഞ 10-13 വർഷമായി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ഇൻ ഗവൺമെന്റിന്റെ ഡയറക്ടർ നിലയിൽ ചുമതല വഹിച്ചു വരികയാണ്. പൊതുവെ IASകാർ അല്ലെങ്കിൽ IPSകാർ, സിവിൽ സർവീസുകാരൊക്കെ ഇങ്ങനെ റിട്ടയർമെന്റിന് ശേഷം അവരുടെ ജീവിതം, കരിയർ സർക്കാരിൽ തന്നെ പുതിയ ലാവണങ്ങൾ തേടി തുടരുന്നതിനോട് യോജിപ്പുള്ള ആളല്ല ഞാൻ. അതിന് നല്ല മാതൃക കാട്ടിത്തന്ന ധാരാളം IAS, IPS ഓഫീസർമാരുള്ള ഒരു നാടാണിത്. അതേസമയം ചില ഭരണകൂടങ്ങൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് റിട്ടയർ ആയ ശേഷം പലരെയും പല ലാവണങ്ങളിലും പ്രധാനപ്പെട്ട ലാവണങ്ങളിൽ ഇരുത്താറുമുണ്ട്. അതുകൊണ്ട് പക്ഷേ അതിന് നമ്മൾ കാണേണ്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ജയകുമാറിന് സാറിനെ പോലെ ഒരാൾ കരിയറിൽ എന്നും ആക്റ്റീവായി നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഒരു ഓഫീസ് സ്ഥാനം അദ്ദേഹം ഇന്നും അലങ്കരിച്ചു പോകുന്നത്. ഒരുപക്ഷെ അത് അധികാരത്തിന്റെ ആർത്തി കൊണ്ടായിരിക്കില്ല, അത് മറ്റെന്തെങ്കിലും കാരണങ്ങളുകൊണ്ടായിരിക്കില്ല, തനിക്ക് കരിയറിൽ തുടരണം അല്ലെങ്കിൽ തനിക്ക് ജീവിതത്തിൽ ആക്റ്റീവായി നിൽക്കണം എന്ന ആഗ്രഹം കൊണ്ടായിരിക്കാം. പക്ഷെ പൊതുസമൂഹം അതിനെ നോക്കിക്കാണുക ഒരിക്കലും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അതാണ് ജയകുമാർ സാറിനെപ്പോലുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ടത്. വളരെ അടുത്ത കാലത്ത് ചീഫ് സെക്രട്ടറിയെ വിരമിച്ച ഡോക്ടർ വേണു കാണിച്ചു തന്ന മാതൃക പോലും അതാണ്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഇതുപോലൊരു വലിയൊരു സ്ഥാനം കിട്ടാമായിരുന്നു. അത് വേണ്ടെന്ന് വെച്ചാണ് അദ്ദേഹം ജീവിക്കുന്നത്. അപ്പൊ അതൊരു മാതൃകയാണ്. ഇതുപോലെ ഒരുപാട് IAS officers നമുക്ക് മാതൃക കാട്ടി തന്നിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടോ ജയകുമാർ സാറ് പദവികളിൽ തുടർന്നു. അത് സമൂഹം അതിനെ നോക്കിക്കാണുന്ന രീതി വ്യത്യസ്തമായിരിക്കാം. എനിക്കതിനോട് വ്യക്തിപരമായി യോജിപ്പില്ല. കാരണം IAS ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ലാവണങ്ങളിൽ നിന്നും റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ തിരിച്ച് സർവീസിൽ സർക്കാരിൽ മറ്റൊരു സ്ഥാനം അലങ്കരിക്കരുത് എന്ന അഭിപ്രായം. കാരണം ഒരുപാട് IAS നമുക്കുണ്ട്. മിടുക്കരായ IASകാരുടെ സ്ഥാനങ്ങളാണ് അവർക്ക് കിട്ടേണ്ട സാധ്യതകളാണ് പലപ്പോഴും അതുകൊണ്ട് അടഞ്ഞു പോകുന്നത് എന്നുള്ളത് കൂടി ഒരു വസ്തുതയാണ്. അതേസമയം ജയകുമാർ സാർ ഇപ്പോൾ പുതിയൊരു സ്ഥാനലബ്ധിയിലേക്ക് വരുന്നു. അദ്ദേഹം തയ്യാറായ ഒരു സ്ഥാനലബ്ധി, അത് ഇന്ന് ഏറെ വിവാദത്തിൽ അകപ്പെട്ടിരിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനമാണ്. നമുക്കറിയാം, അതൊരു ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സ്ഥാനമല്ല. അതുകൊണ്ട് തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയകുമാർ സാർ വരുന്നതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. പക്ഷെ അത് ഈ സമയത്ത് വേണമായിരുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ചോദ്യമാണ്. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മൊത്തത്തിൽ പഴികേൽക്കുന്ന കാലഘട്ടമാണിത്. ശബരിമലയിലെ വിഷയങ്ങൾ, ശബരിമലയിലെ സ്വർണ്ണ കൊള്ള ഒക്കെ തന്നെ ഭക്തമനസ്സുകളിലും മനുഷ്യരിലും മറ്റു മനുഷ്യരിലും ഒക്കെ തന്നെ വളരെയധികം ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്ന കാലഘട്ടമാണിത്. അവിടെ ഒരുപാട് അഴിമതിക്കാരെ പിടികൂടിയിരിക്കുന്നു. ഇനി ഒരുപാട് പേരെ പിടികൂടാനിരിക്കുന്നു. ഒരുപാട് പേരെ പിന്നെ സംരക്ഷിക്കുന്നു എന്നൊക്കെയുള്ള പരാതികളുള്ള ഒരു സമയത്ത് ഈ ഒരു സ്ഥാനത്തേക്ക് വന്നതുകൊണ്ട് ജയകുമാർ സാറിന് നൽകാൻ കഴിയുന്ന സംഭാവന എന്താണ് എന്നതിനെക്കുറിച്ചൊരു ആശങ്കയുണ്ട്. തീർച്ചയായും ഈ ഒരു സമയത്താണ് അദ്ദേഹം വരുന്നത് എന്നുള്ളത് കൊണ്ട് രണ്ട് കാര്യങ്ങളിൽ അദ്ദേഹം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ അടിമുടി ഉടച്ചു വാർക്കുക എന്നുള്ളതാണ്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ പോകുന്ന ഭക്തർക്കെല്ലാം പരാതികളാണുള്ളത്. നിരവധി പ്രശ്നങ്ങളാണ് ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ളത്, ആരോപണങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അതിനൊന്നും തന്നെ ഫലപ്രദമായ നടപടികൾ കണ്ടെത്താൻ ഇന്നും ദേവസ്വം ബോർഡിന് കഴിഞ്ഞിട്ടില്ല. ഏത് ദേവാലയവും നമ്മുടെ ടൂറിസം രംഗം എന്ന് പറയുന്നത് പോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി മേഖല കൂടിയാണ്. അവിടെ എത്തുന്ന ഭക്തർക്ക് ആതിഥേയത്തിന്റെ നല്ല പാഠങ്ങളാണ്, നല്ല രീതികളാണ് അവിടുത്തെ ദേവസ്വം ബോർഡ് തൊഴിലാളികളും ജീവനക്കാരും നൽകേണ്ടത്. ദൗർഭാഗ്യവശാൽ അത് സംഭവിക്കുന്നില്ല ഇന്നും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നെ ജീവനക്കാർക്ക് പലതരത്തിലുള്ള പരിശീലനം കൊടുത്തു എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഇന്നും ഭക്തരോടുള്ള അവരുടെ പെരുമാറ്റം, നല്ലൊരു ഭാഗത്തിന്റെയും പെരുമാറ്റം വളരെ മോശമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ മുതൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിൽ അഴിമതി, അല്ലെങ്കിൽ അത് തയ്യാറാക്കുന്നതിൽ വൃത്തിയില്ലായ്മ, ഹൈജീൻ ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ദേവസ്വം ബോർഡുകളുടെ, പ്രത്യേകിച്ചും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ഉയർന്നു വന്നിട്ടുള്ളത്. അപ്പൊ ഇതിനെയൊക്കെ ഈ ഒരു ഘട്ടത്തിൽ ജയകുമാർ സാറിന് എങ്ങനെ പിന്നെ അഡ്രസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് ഒരു ദുർഘടമായ ഒരു ടാസ്ക് തന്നെയാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. ആ ടാസ്കിൽ അദ്ദേഹം വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ കഴിയുന്നുള്ളൂ. പക്ഷേ വിജയിക്കുമെന്നതിന് യാതൊരു ഉറപ്പുമില്ല. കാരണം അങ്ങനെയാണ് ദേവസ്വം ബോർഡിന്റെ സ്ഥിതി. ഒരു പ്രസിഡന്റ് മാത്രം വിചാരിച്ചാൽ നന്നാക്കാൻ പറ്റുന്ന സംവിധാനമല്ല ദേവസ്വം ബോർഡ്, നമുക്ക് നന്നായിട്ടറിയാം. അതിലെന്തായാലും രാഷ്ട്രീയ കൈകടത്തലുണ്ടാകും. ആ രാഷ്ട്രീയ കൈകടത്തലുകളെ അതിജീവിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ നിഷ്ക്രിയനായിരിക്കുക, റെഗുലർ പ്രവൃത്തികൾ ചെയ്യുക, റുട്ടീൻ വർക്കുകൾ ചെയ്യുക എന്നതിലപ്പുറം മറ്റൊരു പ്രസിഡന്റ് സ്ഥാനം, മറ്റൊരു ചുമതല അല്ലെങ്കിൽ മറ്റൊരു ഉത്തരവാദിത്വം നിർവഹിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് വിശ്വസിക്കാൻ ഈ ഘട്ടത്തിൽ കഴിയുന്നില്ല. രണ്ടാമത്തേത്, ഇപ്പോൾ നടന്നു വരുന്ന ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിൽ അദ്ദേഹത്തിന് നിയമ സംവിധാനങ്ങളെ എത്രത്തോളം സഹായിക്കാൻ കഴിയും എന്നതാണ്. അവിടെയും സംശയമുണ്ട്. കാരണം ഇത്തരം ഫയലുകൾ അദ്ദേഹം വിളിച്ചു വരുത്തേണ്ടി വരും, ആ ഫയലുകൾ അദ്ദേഹം പഠിക്കേണ്ടി വരും, അതിൽ കുറ്റക്കാരായവരെ അദ്ദേഹവും കണ്ടെത്തേണ്ടി വരും, അവർക്കെതിരെ നടപടിയെടുക്കാൻ അദ്ദേഹവും കൂട്ടി നിൽക്കേണ്ടി വരും, അവർക്കെതിരെയുള്ള കൂടുതൽ തെളിവുകൾ നിയമ സംവിധാനത്തിന് അദ്ദേഹം കൊടുക്കേണ്ടി വരും. അപ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ശത്രുത പിടിച്ചു പറ്റേണ്ടി വരും. ഇങ്ങനെ ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട ഒരവസ്ഥയിലാണ് ജയകുമാർ സാറെന്ന് പറയാതെ വയ്യ. ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഇത് ഏറ്റെടുത്തത് ബുദ്ധിശൂന്യതയാണോ എന്ന സംശയം ആരെങ്കിലും ഉന്നയിച്ചാൽ അവരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. എങ്കിലും നമുക്കേറെ പ്രിയപ്പെട്ട, നമുക്ക് ആരാധ്യനായ, നമ്മൾ ഏറെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ജയകുമാർ സാറിന് ആ സ്ഥാനത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.